ഇദജ്തമഅ ഇബ്ലീസ് വജുനൂദുഹു, ഇബ്ലീസും ഇബ്ലീസിന്റെ പട്ടാളവും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയാൽ ലം യഫ്റഹു, ശ്രദ്ധിക്കണേ, അവർ സന്തോഷിക്കാറില്ല ബിശൈഇൻ ഒന്നുകൊണ്ടും, കഫറഹിഹിം അവരുടെ സന്തോഷം പോലെ, ബിസലാസത്തി അഷിയാ 3 കാര്യങ്ങൾ കൊണ്ട് അവർ സന്തോഷിക്കുന്ന അത്ര മറ്റൊരു കാര്യം കൊണ്ടും അവർ സന്തോഷിക്കാറില്ല. എന്താ 3 കാര്യം? ഒന്ന്, റജുലുൻ മുഅ്മിനുൻ ഖതല മുഅ്മിനൻ, റജുലുൻ മുഅ്മിനുൻ ഖതല മുഅ്മിനൻ. ഒന്ന്, ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനെ കൊന്നു എന്ന വാർത്ത, അതവർക്ക് വല്ലാത്ത സന്തോഷമാവും. ഒന്ന്, ഒരു മുഅ്മിനായ മനുഷ്യൻ. 3 കാര്യം, ലം യഫ്റഹു ബിശൈഇൻ കഫറഹിഹിം ബിസലാസതി അഷ്യാ. ഇങ്ങനെയാണ് വാക്ക്. ഇദത്തമഅ ഇബ്ലീസ് വജുനൂദുഹു ലം യഫ്റഹു ബിശൈഇൻ കഫറഹിഹിം ബിസലാസതി അഷ്യാ. എഴുതി വെക്കണേ. ഇമാം ഖുശൈരിയുടെ റിസാലത്തുൽ ഖുശൈരിയയിൽ നിന്നാണ് വായിക്കുന്നത് റളിയല്ലാഹു അൻഹു. ഇദജ്തമഅ ഇബ്ലീസ് വജുനൂദുഹു, ഇബ്ലീസും ഇബ്ലീസിന്റെ പട്ടാളവും ഒരിടത്തൊരുമിച്ച് കൂടിയാൽ ലം യഫ്റഹു അവർ സന്തോഷിക്കാറില്ല, ബിശൈഇൻ ഒന്നുകൊണ്ടും, കഫറഹിഹിം അവരുടെ സന്തോഷം പോലെ, ബിസലാസത്തി അഷിയാ 3 കാര്യങ്ങൾ കൊണ്ട് അവർ സന്തോഷിക്കുന്ന അത്ര മറ്റൊരു കാര്യം കൊണ്ടും അവർ സന്തോഷിക്കാറില്ല. ഏതാണ് 3 കാര്യം? ഒന്ന്, റജുലുൻ മുഅ്മിനുൻ ഖതല മുഅ്മിനൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനെ കൊന്നിട്ടുണ്ട് എന്ന വാർത്ത അവരെ വല്ലാതെ സന്തോഷിപ്പിക്കും. ഒന്ന്. രണ്ട്, വറജുലുൻ യമൂതു അലൽ കുഫ്രി ഔ മാത അലൽ കുഫ്രി, ഒരു മുഅ്മിനായ മനുഷ്യൻ ഇതാ കാഫിറായി തന്നെ, റജുലുൻ ഒരാൾ, മുഅ്മിനല്ല, വറജുലുൻ ഒരാൾ, ഏതൊരാളായാലും വേണ്ടില്ല, മാത അലൽ യമൂതു അലൽ കുഫ്രി, അയാൾ ഇതാ കാഫിറായി മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്ത. ഇപ്പോൾ അയാളുടെ റൂഹ് പിടിക്കുന്നുണ്ട്, അയാൾ കാഫിറാണ് എന്ന വാർത്ത, അതവരെ വല്ലാതെ സന്തോഷിപ്പിക്കും. എന്തുകൊണ്ട്? അവരുടെ അധ്വാനം ഫലം കണ്ടു. മറ്റതും അവരുടെ അധ്വാനം, മുസ്ലിം മുഅ്മിനീങ്ങൾക്കിടയിൽ ഫിത്ന ഉണ്ടാക്കിയിട്ട് ഒരാളെ ഒരാളെ കൊല്ലുക. ആരാ ഫിത്ന ഉണ്ടാക്കുന്നത്? ഇബ്ലീസും പട്ടാളവും. അവരുടെ അധ്വാനം ഫലിച്ചാലാണ് ഒരു മുഅ്മിൻ ഒരു മുഅ്മിനെ കൊല്ലുക. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. രണ്ടാമത്തെ കാര്യം എന്താണ്? വറജുലുൻ യമൂതു അലൽ കുഫ്രി, ഒരാൾ ഭൂമിയിൽ ഇപ്പോൾ അയാളുടെ റൂഹിനെ പിടിക്കുന്നുണ്ട്, മലക്കുൽ മൗത്ത്. അലൽ കുഫ്രി, അയാൾ ആരായിട്ടാ മരിക്കുന്നത്? കാഫിറായി മരിക്കുന്നു എന്ന വാർത്ത അവരെ സന്തോഷിപ്പിക്കുന്ന അത്ര മറ്റൊരു കാര്യം കൊണ്ടും സന്തോഷിപ്പിക്കാറില്ല. അത്ര സന്തോഷമായിരിക്കും. മൂന്ന്, വറജുലുൻ വഖൽബുൻ, ഒരു ഹൃദയം, ഫീഹി ഖൗഫുൽ ഫഖരി, ആ ഹൃദയത്തിൽ ദാരിദ്ര്യം ഭയമുണ്ടെങ്കിൽ ആ ആളുകളെക്കുറിച്ചും അവർക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടാകും.
ഖൽബുൻ ഫീഹി ഖൗഫുൽ ഫഖ്രി, ദാരിദ്ര്യം ഭയക്കുന്ന ഹൃദയത്തിൽ അവർക്ക് സന്തോഷമുണ്ടാവും. ആ ഖൽബ് നാശമായേ ജീവൻ പോകും. ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരാളും നിരാശ ബാധിക്കരുത്. നിരാശ ബാധിച്ചവൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് കാഫിറോ കാഫിറോ. നിരാശ ബാധിച്ചാൽ കാഫിറോ. ഇന്നിപ്പോ സുബഹി നിസ്കരിച്ചില്ലെങ്കിൽ നിങ്ങൾ കാഫിറാവില്ല, അത് ഹറാമാണ്. നിങ്ങൾ സുബഹി എന്ന നിസ്കാരത്തെ നിഷേധിച്ചാൽ കാഫിറാവും, ചേകനൂർ ചെയ്തതുപോലെ. അപ്പൊ കാഫിറാവും. സുബഹി നിസ്കരിച്ചിട്ടില്ലെങ്കിലോ ഫിസ്കാണ്, തമ്മാടിത്തരം, കുഫറല്ല. കള്ളുടിച്ചാൽ, ഇന്നലെ രാത്രിത്തെ പള്ളർച്ച് കള്ളുടിച്ചു, അത് ഫിസ്കാണ്, എന്തല്ല, കുഫറല്ല. ഇന്നലെ രാത്രി ഒരാൾ വ്യഭിചരിച്ചു, നഊദുബില്ലാ, അല്ലാഹു ഇതിനെ തൊട്ടൊക്കെ നമ്മളെ കാക്കട്ടെ. ഒരാള് ഇന്നലെ രാത്രി വ്യഭിചരിച്ചു, നഊദുബില്ലാ, എങ്കിൽ അത് ഫിസ്കാണ്, എന്തല്ല, കുഫറല്ല. എന്താ കുഫർ? കുഫർ ഖുലൂദും ഫിന്നാറാണ്, ശാശ്വതമായ നരകമാണ്. അല്ലാഹു തആല പിന്നെ അള്ളാഹിന്റെ കോപമാണ്. അല്ലാഹു തആല കാത്തു രക്ഷിക്കട്ടെ. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അതേ സമയത്ത് നിരാശ ബാധിച്ച കുഫറോ. ولا ييأس من روح الله إلا القوم الكافرون. يا بني اذهبوا فتحسسوا من يوسف وأخيه ولا تيأسوا من روح الله إنه لا ييأس من روح الله إلا القوم الكافرون. മക്കളെ, നിങ്ങൾ യൂസുഫിനെയും ജ്യേഷ്ഠനെയും അന്വേഷിക്കി, ഇവിടെ ഇരിക്കല്ലേ, പൊയ്ക്കോളി. ആര് പറഞ്ഞു? യാക്കൂബ് നബി പറഞ്ഞു. അപ്പോഴത്തിന് യൂസുഫ് വീട്ടിൽ പിരിഞ്ഞിട്ട് 40 വർഷം കഴിഞ്ഞിട്ടുമുണ്ട്. വലാ തയഅസു മിൻ റൗഹില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ ആശമുറിയല്ലേ മക്കളെ, യൂസുഫിനെ ഇനിയും കണ്ടെത്തിയേക്കും. ഇന്ന എത്ര കൊല്ലം കഴിഞ്ഞു? 40 years, 40 കൊല്ലം കഴിഞ്ഞു. എന്നിട്ട് പറഞ്ഞ വാക്ക് വലാ യഅസു മിൻ റൗഹില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയുകയില്ല, ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ, കാഫിറായ ജനതയല്ലാതെ. അപ്പോൾ ഒരാൾക്ക് മനസ്സിലായില്ലേ? വലാ യഅസു മിൻ റൗഹില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിരാശ ബാധിക്കുകയില്ല ആർക്കല്ലാതെ, ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ, സൂറത്ത് യൂസുഫ്. ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ, നിരാശ ബാധിക്കണമെങ്കിൽ ആരാവണം? കാഫിറാകണം. കാഫിറാകാതെ നിരാശ ബാധിക്കൂല. ഇതൊന്നല്ല വിഷയം, നിരാശയാണ് ഒരിക്കലും ഉണ്ടാകരുത്. നമ്മളൊരു കച്ചവടം പൊട്ടി, രണ്ടാമത്തെ കച്ചവടം പൊട്ടി, മൂന്നാമത്തെ കച്ചവടം പൊട്ടി, കഴിഞ്ഞു. പിന്നെ എന്താ ചെയ്യാ? എനിക്ക് ദേവലാവില്ല.
എന്നാ പണിക്കോവല്ല, എന്റെ കാര്യം പോക്കാണ്. പൊരുള മനസ്സിലാവുണ്ട് പറഞ്ഞത്? എന്തിനൊക്കെ നിരാശ ബാധിക്കുക ചെയ്യരുത്. നമുക്ക് പറ്റുന്നൊരു പണിയെടുക്കണം, അതെന്ത് പണിയാലും വേണ്ടില്ല, ഹലാലായ പണിയാകണം, അത്രയേ ഉള്ളൂ. റഹ്മത്ത് തരുന്നവൻ ആരാണ്? അല്ലാഹു. അതെപ്പോൾ തരും? എപ്പോഴും തന്നേക്കും. അവൻ തരുന്ന നേരത്തെ നമ്മൾ ഹാജരാകാതിരിക്കരുത്. ചില ഡോക്ടർമാരെ കാണാൻ വേണ്ടി ആ കൺസൾട്ടിംഗ് റൂമിന്റെ മുന്നിൽ ഒരാൾ നിൽക്കും. ഇത്ര നമ്പർ 13 13 എന്ന് വിളിച്ചു സിസ്റ്റർ, നേഴ്സ്. അപ്പോൾ ഇയാൾ മൂത്രമൊഴിക്കാൻ പോയി. അപ്പൊ 14 കയറി. പിന്നെ ചില ആശുപത്രി നിയമമാണ്, ഇനി അവസാനത്തെ ആളും കഴിഞ്ഞിട്ടേ നോക്കുള്ളൂ. ഇനി 40 ആള് നോക്കാണ്ട് നിന്നെ പിന്നെ നോക്കും. അവിടെ നിന്നോ, നീ അവിടെ വിളിച്ചപ്പോൾ ഹാജറില്ല എന്നതുപോലെ അവിടെ നീ ഹാജരുണ്ടാകണം, നിരാശ ബാധിക്കണ്ട. കാരണം തീരുമാനിക്കേണ്ടത് ആരാണ്? അള്ളാഹു. പിടിക്കണ്ട. അപ്പൊ ഇബ്ലീസിന്റെ പട്ടാളം ഒരിടത്ത് ഒരുമിച്ച് കൂടിയാൽ മൂന്ന് കാര്യത്തിൽ അവർക്ക് സന്തോഷമുണ്ടാകുന്ന അത്ര മറ്റൊരു കാര്യത്തിലും അവർക്ക് സന്തോഷം ഉണ്ടാകാറില്ല. ഒന്ന്, മൂന്നും പറയും, മറക്കരുത്, മൂന്നും പറയും. ഒന്ന്, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനെ കൊല്ലുക. അപ്പൊ ഒരു വല്ലാത്ത സന്തോഷം. കാരണം ഇതൊരു ഫിത്നയുടെ ഫലമാണ്. ഫിത്ന ഉണ്ടാക്കിയത് അവരാ. ആ ഫിത്നയുടെ അവസാനത്തെ ഫലമാണ് എന്ത്? ഒരു മുഅ്മിൻ ഒരു മുഅ്മിനെ കൊല്ലൽ. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ അടുത്ത കാലത്തുണ്ടായ എല്ലാത്തിനും ഇബ്ലീസിന്റെ ഫിത്നയാണ്. അതിന്റെ പേരിൽ എത്ര കൊലപാതകങ്ങൾ നടന്നു. ആര് ജയിച്ചു? ഇബ്ലീസ് ജയിച്ചു. മുസ്ലിമീങ്ങൾ തമ്മിൽ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കി. നിസ്സാര കാര്യങ്ങൾ, നിസ്സാര കാര്യങ്ങൾ, നിസ്സാര കാര്യമാണ്, നിസ്സാര കാര്യമായിരുന്നു. 100% നിസ്സാര കാര്യമായിരുന്നു. 100% നിസ്സാര കാര്യമായിരുന്നു. അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ പറയും അത് നിസ്സാര കാര്യമായിരുന്നു. അതെന്തും നിസ്സാരമല്ലാത്തൊരു കാര്യം മുസ്ലിമീങ്ങളുടെ ഇടയിൽ അടുത്ത കാലത്തൊന്നും കഴിഞ്ഞിട്ടേ ഇല്ല. ഒക്കെ നിസ്സാര. ഒരു കൂട്ടർ അടങ്ങിയാൽ തീരാവുന്ന വിഷയമാണ്. പക്ഷെ അടങ്ങിയില്ല. ആര് പണിയെടുത്തു? ഇബ്ലീസ്. ആ ഇബ്ലീസൊക്കെ എന്നെ തോളിലിരുത്തിയിട്ട് ഞാൻ ഒന്നാം നമ്പർ, ഞാൻ തന്നെ, ഞാൻ കുട്ടികളെ ഫസ്റ്റ് നമ്പർ, ഞാൻ പ്രശ്നമില്ലല്ലോ, നമ്മളൊക്കെ പണിയെടുത്തു. അപ്പോൾ നമ്മളെ തോളിൽ ആരുണ്ടായിരുന്നു? ഇബ്ലീസ്. അതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്, 100% നിസ്സാരം. മലയാളക്കരയിൽ ഒരു 100 കൊല്ലത്തിനുള്ളിൽ നിസ്സാരമല്ലാത്തൊരു പ്രശ്നമുണ്ടായത് എൻ്റെ അറിവിലില്ല. ഒക്കെ നിസ്സാരം. ഒരു കൂട്ടരും ഉണ്ടാകുന്നാ മതി, എന്നാ തീരും. ഞാൻ അങ്ങോട്ട് പോയി നാശാവണില്ല, തിരിച്ചു വരിക. ആർക്കാണ് പേച്ചത്? ആർക്ക് പേച്ചാലെന്താ? പെക്കാൻ പാടില്ലാത്ത അമ്പിയാക്കൾ മാത്രമാണ്, ബാക്കിയൊക്കെ കണക്കാണ്. അത്ര കണക്കാക്കി മതി. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അതിൻ്റെ പേരിൽ ഉമ്മത്തിന്റെ ആയുസ്സങ്ങൾ നഷ്ടപ്പെട്ടു. വലിയൊരു കാലം.
ഞാനിതിന്റെ പേരിൽ കൊലപാതകങ്ങളും നടന്നു. ആരാണ് അവിടെ ജയിച്ചത്? ഇബ്ലീസ്. സന്തോഷിക്കൂലേ? രണ്ടാമത്തെ കാര്യം മനസ്സിലാവേണ്ട ഒന്ന് അതാണ്. രണ്ടാമത്തെ കാര്യം, ഒരാൾ കുഫറിലായി മരിക്കുക, അത് അവരെ വല്ലാതെ സന്തോഷിപ്പിക്കും, അവരെ അധ്വാനത്തിന് ഫലം കാണാണ്. മൂന്നാമത്തെ കാര്യം വഖൽബുൻ, ഒരു ഹൃദയം, ഒരു വ്യക്തി എന്നല്ല അവിടെ പറയുന്നത്, വഖൽബുൻ ഒരു ഹൃദയം, ഫീഹി ഖൗഫുൽ ഫഖ്രി, ആ ഹൃദയത്തിന്റെ ഉള്ളിൽ ദാരിദ്ര്യത്തെ പേടിയുണ്ടെങ്കിൽ
പേടിക്കന്നെ വേണ്ട. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ.
ഈ ഭൂമിയിൽ ഏതൊരു ജീവിക്കും റിസ്ക് കൊടുക്കാൻ ഞാൻ ഏറ്റിട്ടുണ്ട്. അത് റിസ്ക് റിസ്ക്കായിരിക്കും, മന്തിയാവൂല. എനിക്ക് മന്തി കിട്ടണമെന്ന് വാശി, അള്ളാഹ് മന്തി ഏറ്റിട്ടില്ല, എന്തേറ്റു?
റിസ്ക് ഏറ്റു, മന്തി ഏറ്റിട്ടില്ല.
നമ്മൾ റിസ്ക്കിനെ മന്തിയാക്കാൻ വേണ്ടിയിട്ടാണ് അധ്വാനിക്കുന്നത്. റിസ്ക്കാണ്, പക്ഷെ നമുക്ക് മന്തി റിസ്ക് മന്തിയായിട്ട് കിട്ടും,
അതാണ് പ്രശ്നം.
റിസ്ക് നെയ്ക്കഞ്ഞിയായിട്ട് കിട്ടണം. നെയ്ച്ചോറിൻ്റെ അരി ഉള്ളിൽ വെള്ളം പറഞ്ഞ് കഞ്ഞിയാക്കി അതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച്, കാസർഗോട്ടെ ഒരു തരം കഞ്ഞിയാണ് നെയ്ക്കഞ്ഞി എന്ന് പറയും. റമദാൻ മാസത്തിലൊക്കെ സ്ഥിരം ഉണ്ടാവും. അപ്പൊ നെയ്ക്കഞ്ഞി നല്ല രസം കുടിക്കാൻ. അള്ളാഹു നെയ്ക്കഞ്ഞി ഏറ്റിട്ടില്ല, എന്തേറ്റിട്ടുണ്ട്? റിസ്ക്. അത് ചിലപ്പോ ചക്ക ആയിരിക്കും. കൊറോണക്കാരുടെ റിസ്ക് എന്തായിരുന്നു? ചക്ക ആയിക്കോട്ടെ, അതേറ്റിട്ടുണ്ട്. റിസ്ക് ഏറ്റിട്ടുണ്ട്, മന്തി ഏറ്റിട്ടില്ല. പിന്നെ ഈ പേടിക്കണ എന്തിനാ? എന്തിനാ പേടിക്കുന്നത്? മനസ്സിലാവുണ്ട് പറഞ്ഞിട്ട് ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, അള്ളാഹു ഏറ്റിട്ടുണ്ട്. അതിന് മുസ്ലിം എന്നോ അമുസ്ലിം എന്നോ കാഫിർ എന്നോ മുവഹിദ് എന്നോ വ്യത്യാസമോ ഇല്ല, ആർക്കും ഇല്ല. വമാമിൻ ദാബ്ബ അല്ലദീ യദുബ്ബു അലൽ അർളി ഫഹുവ ദാബ്ബ അല്ലദീ യദുബ്ബു അലൽ അർളി. ഇങ്ങനെ ഒന്ന് ചലിക്കുക, പരമാണുവിനൊരു ഭക്ഷണം ഉണ്ടെങ്കിൽ അത് അള്ളാഹു കൊടുത്തിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? തന്മാത്രയുടെ ഉള്ളിലുള്ള പരമാണുക്കളുള്ള ആറ്റംസിന് ഭക്ഷണം വേണമെങ്കിൽ, എനിക്കറിയില്ല, വേണമെങ്കിൽ അതാര് കൊടുക്കും? അള്ളാഹു കൊടുക്കും. നീലത്തിമിംഗലത്തിന് ഭക്ഷണവും അള്ളാഹു തന്നെ കൊടുക്കും. നീലത്തിമിംഗലം എന്ന് പറഞ്ഞാൽ എന്താ നീലത്തിമിംഗലം? ഒരു സാധാരണ നീലത്തിമിംഗലത്തിന്, ഒരു സാധാരണ നീലത്തിമിംഗലത്തിന്റെ വയറ്റിൽ 40 പൂർണ്ണകായ ആനകളെ കൊള്ളും. അതാണ് നീലത്തിമിംഗലം. പഠിച്ചോക്കി, ഓഷ്യാനോളജി പഠിക്ക് പഠിക്ക് പഠിക്ക്. ഞാൻ വെറുതെ പറയല്ല, ഒക്കെ പഠിച്ച് പറയാ, ഇതൊക്കെ പഠിച്ചു പറയാ, വെറുതെ പറയല്ല. എന്താ പറഞ്ഞത്? ഒരു സാധാരണ നീലത്തിമിംഗലത്തിന് വയറ് നിറയണമെങ്കിൽ എത്ര അളവിൽ തിന്നണം? 40 ആന അങ്ങോട്ട് കൂട്ടിയ എത്ര? അത്ര തിന്നാലേ നീലത്തിമിംഗലത്തിന്റെ വയറ്റിൽ അൽഹംദുലില്ലാ എന്ന് പറയുള്ളൂ.
40 ആന.
എങ്ങനെയുണ്ട്? ഇതാണ് നീലത്തിമിംഗലം. അതിന് ഭക്ഷണം ആര് കൊടുക്കും? അല്ലാഹ്. അലയാഴിയിലടിയിലല്ലത്, ഭക്ഷണം ഉണ്ടല്ലോ. പരമാണു ആറ്റംസിന് ഭക്ഷണം വേണമെങ്കിലും ആര് കൊടുക്കും? അല്ലാഹ്. നീലത്തിമിംഗലത്തിന് ഭക്ഷണം വേണമെങ്കിലും അല്ലാഹ്. എന്തിനു പിടിക്കുന്നത്? പിന്നെ ഈ 1.5 ഫൂട്ടില്ല, 1.5 ഇഞ്ച് ഫൂട്ടില്ല, 1.5 ഇഞ്ചില്ല. ഈ വയറ് ഈ എന്തിനു പേടിക്കുന്നത്? ദാപത്തിന്റെ പരിധിയിൽ നീലത്തിമിംഗലവും പെട്ടു, പരമാണു ഉണ്ടെങ്കിൽ അതും പെട്ടു. ചലിക്കാനാവുന്ന എന്തും അതിനൊക്കെ ദാബത്ത് എന്ന് പറയും. ഓക്കെ, മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഞാൻ ഇന്നലെ ഒരു കിതാബ് ഇങ്ങനെ പഠിച്ചപ്പോൾ ഇത് നമ്മൾ ചിന്തിക്കണം.
ഇത് അഖീദയാണ്, ഇത് ഈമാനാണ്. ഇത് പഠിക്കാതെ അമൽ, ഇത് ക്ലിയറാക്കാതെ അമൽ അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇത് ഈമാനാണ്, ഇത് ഈമാനാണ്. ഈമാൻ കാര്യമല്ല, ഈമാനാണ്. ഈമാൻ കാര്യം മദ്രസയിൽ പഠിച്ച് എഴുതിയാൽ മതി, 6 കാര്യം. അതുകൊണ്ട് ഈമാൻ ഉണ്ടാവില്ല, ഈമാൻ വേറെയാ. ഇത് നമ്മൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അൽ ഉമൂറുൽ ആമത്തുൽ ഈമാനിയ, ഈമാനിയ ഒരുപാട് പൊതു കാര്യങ്ങളുണ്ട്. അതുണ്ടായാലേ എന്തുണ്ടാവും? ഇത് വലിയാകണ്ട, എന്താവും?
മുഅ്മിനാവും. ഇതിലെന്താ കാര്യം? എന്റെ റിസ്ഖിന്റെ റബ്ബേറ്റിട്ടുണ്ട്, എന്റെ ഭാര്യ റബ്ബേറ്റിട്ടുണ്ട്, എന്റെ കുട്ടികൾ എന്റെ റബ്ബേറ്റിട്ടുണ്ട്. ഭൂമിയിൽ 800-ലേറെ കോടി ജനങ്ങൾ റിസ്ക് അള്ളാഹു ഏറ്റിട്ടുണ്ട്. 140 കോടിയിലേറെ ജനങ്ങൾ ഇന്ത്യയിൽ അള്ളാഹു റിസ്ക് ഏറ്റിട്ടുണ്ട്. എന്തിനു പഠിക്കണ്? ഇങ്ങനെ പെറ്റി ഭരിക്കാന് ഭക്ഷണം ഉണ്ടാവും. ഈ ജനെ പഠിക്കണ്. 100 കോടി ജനം തികഞ്ഞത് ഇപ്പൊ അടുത്ത കാലത്ത്.
നമ്മൾ അള്ളാഹുവിന്റെ ഹിക്മത്തിനെ ഞാൻ അത്ഭുതപ്പെടും ചില സമയത്ത്. അത്ഭുതപ്പെടാൻ എന്താ അത്ഭുതപ്പെടാൻ? 100 കോടി ജനങ്ങൾ തികയുന്നത് അടുത്ത കാലത്ത് ഭൂലോകത്ത്. പിന്നെ അങ്ങോട്ട് ഒഴുകി ഇപ്പൊ 800 കോടി ജനങ്ങളാ. അതിനനുസരിച്ച് മാറ്റം ഉണ്ടായി. ഭക്ഷണത്തിൽ പ്രൊട്ടക്ഷൻ മാറിയല്ലോ. അള്ളാഹുവിന്റെ ഹിക്മത്തിന്റെ ഭാഗം. അതായത് 1900 വരെ ഫാക്ടം ഫോസ് ഇല്ല, 20 20 ഇല്ല, പൊട്ടാഷ് ഇല്ല, ഒന്നുമില്ല. 1900 വരെ. 1900-ന് ശേഷമാണ് ഈ വളങ്ങൾ വരുന്നത്. ഈ വളം വന്നപ്പോൾ എത്രയാണ് കൊലയിൽ കണക്കില്ല, അങ്ങോട്ട് പെരുകയാണ്. എന്തുകൊണ്ട്? ആർക്ക് വേണം ഭക്ഷണം? 800 കോടി. പഴയ കാലത്ത് ഫാക്ടറി ഫോസിന്റെ ആവശ്യമില്ല, കുറഞ്ഞ ആളേ ഉള്ളൂ. നാച്ചുറലായി കിട്ടുന്ന നെല്ല് മതി. അതാണ് ഹിക്മത്ത്.
മിഡിൽ ഈസ്റ്റിൽ ആദ്യമായി പെട്രോളിയം കണ്ടെത്തുന്നത് 1927-ലാണ്. ഈ 927-ന് ശേഷമാണ് ഇവിടെ എന്ത് വരുന്നത്? ഫാക്ടം ഫോസ്, പൊട്ടാഷ്, 20-20 ഇതൊക്കെ വരുന്നത്, എല്ലാം വരുന്നത്. സങ്കര ഇനം IR8, IR8-നെ പറ്റി കേട്ടില്ലേ? IR8, IR8 ഒന്നും ഇപ്പൊ ഒന്നും അല്ല കേട്ടോ. IR8, IR8, IR8 സാധാരണ നെല്ലല്ല. അതായത് ആ നെല്ലിന്റെ അത്ര കൊല ഉണ്ടാവും. പണ്ട് അങ്ങനെയല്ല, പണ്ട് ചെറിയ കൊല, അതിൽ
10 മണി, 15 മണി, 20 മണി. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ എങ്ങനെയാ നെല്ല്?
പഴയ കാലത്ത് കർഷകർ ദരിദ്രരാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ധനാഢ്യർ കൃഷിക്കാരാണ്. അദാനി, അംബാനി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കർഷക, എന്താ പറയുക, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർഷക, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർഷക ഷാറൂഖ് ഖാന്റെ മോളാണ്. ഏറ്റവും കൃഷി അവർക്ക്
ഇന്ത്യയിൽ. എന്താ പറഞ്ഞോയോ? എന്താ പറഞ്ഞേ? എന്താ ഞാൻ പറഞ്ഞേ? ഷാറൂഖ് ഖാൻ എന്ന സിനിമ ആക്ടറില്ലേ, വലിയ മില്യൂണറാണല്ലേ, അയാളുടെ മകളാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ നിലവിലെ കൃഷിക്കാരി. അതായത് കൃഷി എന്നത് സാധാരണ പണിയല്ല, അങ്ങോട്ട് ബെതറുക, ഇങ്ങോട്ട് കിട്ടുക. മനസ്സിലാണ്? ചെറിയതല്ല പണി. നമ്മളാട്ടിൽ കൃഷിയില്ലെങ്കിൽ നമ്മൾ തിന്നുണ്ടല്ലോ. എന്തുകൊണ്ട് ചെറിയ സ്ഥലത്ത് തന്നെ വലിയ വിളവാണ്? അതിന് കാരണം എന്നാ വന്നത്? 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ. അതിനു മുമ്പോ അതല്ല ഭൂമിക്ക് പുറത്തേക്ക് കൊടുത്തില്ല. എന്തുകൊണ്ട്? അത്ര ആളാവശ്യമില്ല. ഇനി ഫാക്ടംഫോസ് പുറത്തെടുക്കാതിരിക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? പറ, എന്തുകൊണ്ട്? ആള് കൂടി. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതെല്ലാം നോക്കി, ഈ ഫാക്ടംഫോസ് 20 ദിവസം ഒന്നും ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് വന്നതും ഇല്ല. മനുഷ്യന്മാർ പെറ്റ് പെരുകിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭക്ഷണം എവിടെയാ? അങ്ങനെ ഒരു അവസ്ഥ വരൂല. റബ്ബ് ഇത് രണ്ടും ബാലൻസ് ചെയ്യും. ഈ കുടുംബാസൂത്രണം നടത്തണ്ട. കുടുംബാസൂത്രണത്തിന് ആളാരാ? അള്ളാഹു. പഴയ കാലത്ത് വന്ധ്യകരണ ശസ്ത്രക്രിയ ചെയ്തിരുന്നു ഇന്ദിരാഗാന്ധി, ചെയ്യിപ്പിക്കും. ഓർമ്മയില്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ? പറഞ്ഞോളി, എനിക്ക് മാത്രമേ വയസ്സുള്ളൂ, നിങ്ങളൊക്കെ ചെറിയ കുട്ടികളാണ്. പറഞ്ഞോളി. ആ, നിങ്ങളൊക്കെ ബാല്യക്കാരാണ്, കുറച്ച് വയസ്സുള്ള ആൾ ഞാൻ മാത്രമാണ്. പറഞ്ഞോളി. പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്തിനാ ചെയ്യിപ്പിക്കണത്? ജനസംഖ്യ കുറയാൻ അതിന്റെ ആവശ്യമില്ല. ഇന്ന് ലോകം അധ്വാനിക്കാൻ ജനസംഖ്യ കൂടാൻ വേണ്ടി. ജനസംഖ്യ ഇല്ലാത്ത രാജ്യങ്ങൾ എത്രയാ? അപ്പൊ എന്താണ് 800 കോടി ജനങ്ങളായപ്പോ ഹിക്മത്തിന്റെ ഭാഗമാണ്. അതിനനുസരിച്ച് എല്ലാം കൂടിയിട്ടുണ്ടാവും. ഉറുമ്പ് കൂടിയിട്ടുണ്ടാവും, കൂടിയിട്ടുണ്ടാവും. ഉറുമ്പിന് അരിമണി വേണമെങ്കിൽ അത്ര ഉണ്ടാവും. ലോകത്തെ ഏറ്റവും ഭാരമുള്ള വർഗം ഉറുമ്പാണ്, ആനകളല്ല. ലോകത്തുള്ള ആനകളെ മുഴുവൻ കൂട്ടിക്കെട്ടി ഒരു തുലാസിലും ലോകത്തുള്ള ഉറുമ്പുകളെ മുഴുവൻ കൂട്ടിക്കെട്ടി ഒരു തുലാസിലും വെച്ചാൽ ഏറ്റവും ഭാരം ഉറുമ്പായിരിക്കുന്നു. റാമത്തുള്ള പറഞ്ഞിരിക്കുന്നു. സെർച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ചെവി മുറിച്ചിരും.
നിങ്ങൾ എന്താ വിചാരിക്കണത്? ഞാൻ വെള്ളിയാഴ്ച ഇങ്ങനെ കളകളാന്ന് പറയാം, പഠിച്ചു പറയാം. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞോയോ? എന്താ പറഞ്ഞ? ലോകത്തുള്ള ആനകളെ മുഴുവൻ കൂട്ടിക്കെട്ടിയൊരു തുലാസിലും ലോകത്തുള്ള മുഴുവൻ ഉറുമ്പിനുകളെ കൂട്ടിക്കെട്ടിയൊരു തുലാസിലും വെച്ചാൽ ഏറ്റവും ഭാരം
ഉറുമ്പിന്റെ തട്ടിനായിരിക്കും. അത് ഞാൻ പഠിച്ചിട്ട് പറയാണ്, പഠിച്ച് പറയാണ്, വെറുതെ പറയല്ല.
എന്തുകൊണ്ട്? അവർക്കൊക്കെ ഒരു മണി അരി ഒരു ഉറുമ്പ് എന്നാൽ എത്ര മണി ഉറുമ്പിന് കൊടുക്കണം? അങ്ങനെയാണ് ഈ ഫാക്ടർ ബോസിന്റെ നെൽമണിയല്ലേ ഉണ്ട്. പ്രൊഡക്ഷൻ അവർക്കും കൂടിയിട്ടുണ്ടാവും, ഞമ്മക്ക് പ്രൊഡക്ഷൻ കൂടിയില്ലേ, അവർക്കും കൂടിയിട്ടുണ്ടാവും. പേടിക്കണ്ട വമ്മ, അതിനൊക്കെ ഹിക്മത്ത് റബ്ബ് ചെയ്യും. ആര് റബ്ബെന്ന് വിചാരിച്ചു? അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. പുരാണത്തിൽ വരരുചി എന്നൊരു കഥാപാത്രം
ഉണ്ട് പുരാണത്തിൽ, ഹൈന്ദവ പുരാണത്തിൽ വരരുചി എന്ന ഒരു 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 കഥാപാത്രമുണ്ട്. വരരുചിക്ക് ശാപം പറ്റിയപ്പോൾ ഒരു പറയ സമുദായത്തിൽ നിന്ന് പെണ്ണ് കെട്ടേണ്ടി വന്നു. വലിയ മുനിയായിരുന്നു വരരുചി. ഒരു കഥ പറയാ, ഒരു ഇതിഹാസ കഥ പറയാ. അങ്ങനെ ഗർഭം ആയാൽ ഭാര്യ ഒരു കുറ്റിക്കാട്ടിൽ ഒരു യാത്രക്കാരാ, അങ്ങനെ യാത്രക്കാരാ, നാടാകെ യാത്ര ചെയ്യുന്ന ആളാണ് മുനിയാണ് വരരുചി. ഈ പറയാണ് ഭാര്യ, അതാണ് പറയപ്പറ്റ പന്തിരുകുലം.
അപ്പോ പ്രസവിക്കാനായ ഒരു കുറ്റിക്കാട്ടിലേക്ക് അയക്കും,
അവിടെ വെച്ച് പ്രസവിക്കും, കുട്ടി അവിടെ തന്നെ ഇടും. അപ്പോൾ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ വരരുചി കുറ്റിക്കാട്ടിലേക്ക് ഭാര്യയോട് വിളിച്ചു ചോദിക്കും, വായ കീറിയിട്ടുണ്ടോ നോക്ക്.
ആ വായ കഴിക്കണേ എന്നാ പോര്, ദൈവം പുറത്തോളൂ. അങ്ങനെയാണ് 12 കുട്ടികൾ, കടമറ്റത്ത് കത്തനാര് അടക്കം, പിന്നെ നാറാണത്ത് ഭ്രാന്തൻ, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. 12 കുടുംബത്തിൽപ്പെട്ടു. അത് പറയാൻ കാരണം എല്ലാ സമൂഹത്തിലെ യോഗികളുടെയും ഒരു സ്വഭാവമാണിത്. യോഗികൾ, അവർ മുസ്ലിം സമുദായമാണെങ്കിലും ഹൈന്ദവ സമുദായമാണെങ്കിലും ക്രൈസ്തവ സമുദായം, യോഗികൾ ഭക്ഷണത്തിന്
വില കൽപ്പിക്കൂല.
വില കൽപ്പിക്കുന്നവൻ യോഗിയുമല്ല. അതിനർത്ഥം ഭക്ഷണത്തിൽ നിസ്സാരപ്പെടുത്തണല്ല, അതിന്റെ കാര്യത്തിൽ ആധി ഉണ്ടാവില്ല. എങ്ങനെ മക്കളെ പോറ്റും അങ്ങനെ അവർക്ക് ആധി ഉണ്ടാവില്ല. ആധി ഉണ്ടായാലോ അവർ സൂഫിയുമല്ല, അവർ യോഗിയുമല്ല. എന്തുകൊണ്ട്? എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനമാണ് വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഇതെല്ലാ മതത്തിലുണ്ട്. ഭക്ഷണത്തിൽ പ്രയാസം വേണ്ട, ഉണ്ടാവും. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ്. അപ്പൊ ഈമാന്റെ ഒരു പട്ടിയായത്.
ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
على النبي صلى الله. لا إله.